ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മസാലക്കറിയാണ്. ചിക്കൻ കൊണ്ട് മാത്രമല്ല കേട്ടോ, ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റാണ്. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നോക്കാം. സവാള, തക്കാളി, മുരിങ്ങക്കായ. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ നാടൻ മുരിങ്ങക്കായാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ്, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്ക് സവാള ഇട്ട് മൂപ്പിച്ചെടുക്കാം. സവാള നല്ല വഴറ്റി ഗോൾഡൻ കളറാവണ വരെ വഴറ്റുക. എന്നിട്ട് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഗോൾഡൻ കളറായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമണം പോണ വരെ വഴറ്റി കൊടുക്കുക. സവാള നല്ല വഴറ്റി കൊടുക്കുക. സവാളയും തക്കാളിയും വഴന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. ഞങ്ങൾ വറുത്ത മല്ലിപ്പൊടി കേട്ടോ, വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. പച്ചമണം പോണ വരെ നല്ലൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ക്യൂബ് പോലെയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കഷ്ണമാക്കണം കേട്ടോ. മുരിങ്ങക്കായ മസാലയൊക്കെ ഒന്ന് അതിൽ ചേരുന്ന വരെ നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് കഷ്ണം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കഷ്ണം വെള്ളം ഒഴിക്കുന്നതോട് കൂടി അതിൽ ഉപ്പിട്ടിട്ട് അടച്ച് വെക്കുക. അത് ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിക്കണ്ടോയെന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുക. പകുതി വേവായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് മീറ്റ് മസാല രണ്ട് ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല മതി കേട്ടോ. അര സ്പൂണും ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ വാങ്ങാൻ സമയത്ത് നമുക്ക് മല്ലിച്ചപ്പ്, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഇളക്കുക. നമ്മൾ ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിലുള്ള മസാലക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് എന്നും ചിക്കൻ കറി ഉണ്ടാക്കി കൊടുക്കണ നേരം ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കുക.